എല്ലാവർക്കും എല്ലാവരെയും അംഗീകരിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. കുറച്ചു പേരൊക്കെ നമ്മളെ തിരസ്കരിക്കും, കുറച്ചു പേർക്കൊന്നും നമ്മളെ ഇഷ്ടപ്പെടാനോ സ്വീകരിക്കാനോ കഴിയത്തില്ല. എന്നാൽ ദൈവത്താൽ അംഗീകരിക്കപ്പെട്ടില്ലെങ്കിൽ അതല്ലേ ഏറ്റവും പ്രധാനമായ കാര്യം. പ്രയാസമുണ്ടാക്കുന്ന കാര്യവും അത് തന്നെയല്ലേ. എങ്ങനെയാ ദൈവത്തിൻ്റെ മനസ്സിനകത്ത് അംഗീകാരം പിടിച്ചു പറ്റാൻ കഴിയുന്നത്? ഇതിൻ്റെ ഉത്തരമാണ് റോമാലേഖനം നാല് അതിൻ്റെ പതിമൂന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ളതായ തിരുവചനങ്ങൾ. ദൈവം അംഗീകരിച്ച ഒരു മനുഷ്യനെ വേദപുസ്തകം നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തുന്നു. അദ്ദേഹത്തിൻ്റെ പേര് അബ്രഹാം എന്നാണ്. ആ മനുഷ്യനെ ദൈവം അംഗീകരിക്കുന്നതിന് കാരണമായത് ഒരു പ്രവൃത്തികളുമല്ല. താൻ ദൈവത്തെ പച്ചയായിട്ടങ്ങ് വിശ്വസിച്ചു. ആ വിശ്വാസത്തിൻ്റെ ഏക കാരണത്താൽ തന്നെ വിശ്വസിച്ച മനുഷ്യനെ ദൈവം അംഗീകരിച്ചു. അതുകൊണ്ടാണ് ബൈബിൾ അതിനെ ഇങ്ങനെ പറയുന്നത്, അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അത് അദ്ദേഹത്തിന് നീതിയായി കണക്കിട്ടു. ബൈബിൾ ഇങ്ങനെ പറയുന്നു, ലോകത്തെ അവകാശമാക്കുമെന്ന വാഗ്ദാനം അബ്രഹാമിനും സന്താന പരമ്പരയ്ക്കും ദൈവം നൽകിയത് ഏതെങ്കിലും നിയമം അനുസരിച്ചത് കൊണ്ടല്ല. ചില കാര്യങ്ങൾ അനുസരിച്ചത് നോക്കി ടിക്കറ്റ് ടിക്കറ്റല്ല ദൈവം അബ്രഹാമിനെ അക്സെപ്റ്റ് ചെയ്തത്. പകരം അദ്ദേഹം വിശ്വസിക്കുകയും ദൈവം അദ്ദേഹത്തെ നീതിമാനായി അംഗീകരിക്കുകയും ചെയ്തത് കൊണ്ടാണ്. നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്തതിൻ്റെ പേരിൽ നിങ്ങളെ വിലയിരുത്തിയിട്ട് പ്ലസ് വണ്ണിൽ നിന്ന് പ്ലസ് ടുവിലേക്ക് ജയിപ്പിക്കുന്നത് പോലെ, അടുത്ത ക്ലാസ്സിൽ നിന്ന് മറ്റൊന്നിലേക്ക് സ്ഥാനക്കയറ്റം നൽകുന്നത് പോലെ, ഏതോ ആക്ടിവിറ്റികളുടെയും നടത്തിയ പരീക്ഷയുടെയും അടിസ്ഥാനത്തിലല്ല ദൈവത്തിൻ്റെ സന്നിധിയിൽ അംഗീകാരം നമുക്ക് കിട്ടുന്നത്. പിന്നെ എങ്ങനെ കിട്ടുന്നു? ഈ വചനം കൃത്യമായി പറയുന്നു, വിശ്വാസം വഴിയാണ് അബ്രഹാം അംഗീകരിക്കപ്പെട്ടത്. അബ്രഹാം അന്ന് അംഗീകരിക്കപ്പെട്ടെങ്കിൽ ഇന്നെങ്ങനെ എനിക്ക് ദൈവത്തിന് അംഗീകാരം കിട്ടും? അതിൻ്റെ ഉത്തരമാണ് ഈ വേദഭാഗം. അബ്രഹാം ദൈവത്തെ വിശ്വസിച്ച് അംഗീകാരം പിടിച്ചു പറ്റിയതുപോലെ ഈ യുഗത്തിൽ നിങ്ങൾ ക്രിസ്തു യേശുവിനെ വിശ്വസിക്കുക. നിങ്ങൾ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുമ്പോൾ നിങ്ങൾക്ക് ദൈവം നിങ്ങളെ ഒരിക്കലും മാറ്റി നിർത്താത്ത നിലയിൽ ദൈവത്താൽ സ്വീകാര്യത എല്ലാ നിലയിലും നിങ്ങൾക്ക് കിട്ടും. ദൈവം നിങ്ങളെ ഞാൻ നിന്നെ തള്ളിക്കളയുമെന്ന് ഇനി ഒരിക്കലും പറയാതെ വണ്ണം നിങ്ങളെ സ്വീകരിക്കുന്നൊരവസ്ഥയിലേക്ക് ദൈവത്തെ ആക്കുന്ന, നിങ്ങൾക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ പരിപൂർണ സ്വീകാര്യത നൽകിത്തരുന്ന ശ്രേഷ്ഠമേറിയ രഹസ്യമായി യേശു ക്രിസ്തുവിനെ കൈക്കൊള്ളുന്ന പ്രോസസ്സിനെ ദൈവം മാനദണ്ഡമാക്കി വെച്ചിരിക്കുന്നു. ക്രിസ്തുവിനെ കൈക്കൊണ്ടാൽ ദൈവത്തിൻ്റെ മുമ്പിൽ എല്ലാ കാലത്തേക്കും നിങ്ങൾ അംഗീകരിക്കപ്പെടും. ഈ തിരുവെഴുത്തുകൾ വളരെ സവിശേഷമായ ഈ രഹസ്യത്തെ ഇങ്ങനെ വിശദീകരിക്കുന്നു. ക്രിസ്തു നമ്മളുടെ പാപങ്ങൾക്ക് വേണ്ടി മരണത്തിന് ഏൽപ്പിക്കപ്പെടുകയും യേശു ക്രിസ്തു ക്രൂശിൽ മരിക്കുന്നത് വരെ ഞാൻ തിരസ്കരിക്കപ്പെട്ട, ഒട്ടും ദൈവത്തിന് എന്നെ അംഗീകരിക്കാൻ വയ്യാത്ത ഒരാളായിരുന്നു ഞാൻ. എന്നാൽ യേശു ക്രൂശിൽ മരിച്ച ശേഷം അവിടുന്ന് മരണത്തിന് ഏൽപ്പിക്കപ്പെടുന്ന വേള വരെ ഞാൻ ദൈവത്തിന് അംഗീകരിക്കാൻ കഴിയാത്ത നിലയിലുള്ള ഒരാളായിരുന്നുവെങ്കിലും നാം കുറ്റമറ്റവരായി അംഗീകരിക്കപ്പെടേണ്ടതിനു വേണ്ടി അവിടുന്ന് ഉയർക്കുകയും ചെയ്തു. റോമാലേഖനം നാലാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വചനങ്ങൾ. യേശു ക്രിസ്തു മരിക്കുന്നത് വരെ ഞാൻ എന്ന വ്യക്തി ദൈവത്തിനൊരിക്കലും അംഗീകരിക്കാൻ വയ്യാത്ത ഒരാളായിരുന്നു. പക്ഷേ യേശു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ ആ സമയം മുതൽ, ഞാൻ ആ യേശുവിനെ റിസീവ് ചെയ്ത അറ്റ് സെയിം ടൈം മുതൽ ദൈവത്തിന് എന്നെ എല്ലാ നിലയിലും അംഗീകരിക്കേണ്ടതായി വന്നു. യേശു ക്രിസ്തു ആര്? ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാതെ വണ്ണം ദൈവം പിണങ്ങി നിന്ന എൻ്റെ ജീവിതത്തെ എല്ലാ നിലയിലും വാരിപ്പുണരത്തക്ക വിധം, ദൈവം സ്വീകരിക്കത്തക്ക വിധം എൻ്റെ ജീവിതത്തെ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ സ്വീകാര്യമാക്കി മാറ്റിയ നവോത്ഥാന നായകൻ, ആ രൂപാന്തരങ്ങൾ സൃഷ്ടിച്ചയാൾ. യേശു രൂപാന്തരം സൃഷ്ടിച്ചത് കേവലം എൻ്റെ ജീവിതത്തിൽ മാത്രമാണോ? അല്ല, ദൈവത്തിൻ്റെ ഹൃദയത്തിൽ കൂടെയാണെന്നാണ് ഈ വചനം പറയുന്നത്. നമ്മുടെ മനസ്സിനും ദൈവത്തിൻ്റെ മനസ്സിനും ഒരുപോലെ ട്രാൻസ്ഫോർമേഷൻ വന്നിരിക്കുന്നു. അംഗീകരിക്കാൻ കഴിയാതെ വണ്ണം ദൈവമുമ്പാകെ നിന്ന എന്നെ ദൈവത്തിന് അംഗീകരിക്കാൻ കഴിയുന്ന വിധത്തിലാക്കി തീർത്ത എനിക്കും ദൈവത്തിന് നടുവിലെ പാലമായി യേശു മാറുന്നു. ആരാണ് ക്രിസ്തു? അത് ദൈവം എന്നെ എല്ലാ നിലയിലും അംഗീകരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ശക്തിപൂർണമായിരിക്കുന്ന ജീവരേഖയാണ്, ഇളകാത്ത യാഥാർത്ഥ്യമാണ്, എൻ്റെ ലീഗൽ ക്ലെയിമാണ്. എൻ്റെ കയ്യിൽ ദൈവം എന്നെ അംഗീകരിക്കുന്നു എന്ന നിലയിൽ എനിക്ക് എഴുതി തന്നിരിക്കുന്ന ജീവനുള്ള സർട്ടിഫിക്കറ്റാണ് കർത്താവായ യേശു. ക്രിസ്തുവിനെ കൈക്കൊള്ളുമ്പോൾ ഞാൻ ദൈവത്തിന് എല്ലാ നിലയിലും സ്വീകാര്യനായി മാറുന്നു. യേശുവിനെ സ്വീകരിച്ചാൽ നിങ്ങൾ പിന്നൊരിക്കലും ദൈവസന്നിധിയിൽ തിരസ്കരിക്കപ്പെടുകയില്ല. നിങ്ങളുടെ പ്രാർത്ഥനകൾ തിരസ്കരിക്കപ്പെടുകയില്ല. നിങ്ങളുടെ ആവശ്യങ്ങൾ തിരസ്കരിക്കപ്പെടുകയില്ല. യേശു നിങ്ങളെ ദൈവത്തിന് എല്ലാ അർത്ഥത്തിലും സ്വീകാര്യനാക്കി മാറ്റുന്നു. ആമേൻ.